Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് unakachemen കൊണ്ട് ചോറിന് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു സാധനം കൂടെ ചേർത്ത് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് തയ്യാറാക്കാനായി ഒരു ബൗളിൽ കുറച്ച് വെള്ളമെടുത്ത് ഒരരിപ്പയിലേക്ക് ഈ unakachemen ഇട്ട് കൊടുക്കണം. ഇതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ കുതിർത്ത് വെച്ച് ഒരു കൈ കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇതിലുള്ള മണ്ണും അഴുക്കെല്ലാം വെള്ളത്തിലേക്ക് പോവും. ഇങ്ങനെ ആക്കിയതിന് ശേഷം രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കുക. ഈ ഉണക്കച്ചെമ്മീൻ്റെ തലയും വാലും കളയുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കണം. കൈ കൊണ്ട് പൊട്ടിച്ച് കളയാതെ നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം, അതിൻ്റെ തലയും വാലും. ഇത് രണ്ട് മൂന്ന് വെള്ളത്തിൽ ഇതാ കഴുകി നല്ല തെളിഞ്ഞ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കഴുകിയെടുത്താൽ മതി. എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്താൽ unakachemen വൃത്തിയാക്കിയെടുക്കാൻ കിട്ടും. ഈ ഉണക്കച്ചെമ്മീനിൽ ഒരുപാട് പൊടികളും പുഴിമണ്ണൊക്കെ ഉണ്ടാവും. അത് ഇതുപോലെ ചെയ്താൽ വൃത്തിയായി കിട്ടും. ഇനി ഈ ചെമ്മീനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ പിരിയ മുളക് പൊടിയും ഇതൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. മിക്സി ജാറിലേക്ക് രണ്ട് പിടി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകം. ഇനി ഇതിലേക്ക് നല്ല തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര്, പുളി പുളി കൂടുതൽ വേണ്ടവർക്ക് തൈര് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയ നല്ല കട്ട തൈരാണ്. തൈരൊഴിച്ച് നൈസായിട്ട് അരച്ചെടുക്കണം. ഈ കറിയിലേക്ക് സ്പെഷ്യലായി ചേർക്കുന്ന സാധനം കട്ട തൈരാണ്. സാധാരണ ചേർക്കാറുള്ളത് ചെമ്മീൻ കറിയിൽ പുളിയോ മാങ്ങയോ ആണ്. ഞാൻ ഞാനിതിൽ തൈരാണ് ചേർത്ത് അരച്ചെടുക്കുന്നത്. ചെമ്മീൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കണം. ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ തൈര് തന്നെ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. കറിക്ക് ഈ കറിക്ക് പുളി കുറച്ച് മുമ്പിൽ നിൽക്കുന്നതാണ് നല്ലത്. ഇത് ഇനി ഉപ്പും നോക്കി കുറച്ച് പച്ചമുളകും ഫ്രഷ് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് തള വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുക. ഈ കറിവേപ്പിലയെല്ലാം ഇതുപോലെ മുറിച്ചിട്ട് ഒന്ന് തള വരുമ്പം തന്നെ കറി നല്ലൊരു മണം വരും. ഇനി തീ ഓഫ് ചെയ്യുക. ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ കടുക്, ഒരു നുള്ള് ഉലുവ, രണ്ട് മൂന്ന് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. വറ്റൽമുളകും ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് unakachemen സ്പെഷ്യൽ കറി ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. Thank you for watching.